Thank you Aswathy ചേച്ചി, thank you.
Video super, thank you.
Eid Mubarak. Eid Mubarak വീണ്ടും വന്നിട്ടുണ്ട്.
ആ, ഈദ് മുബാറക്,
My girls വന്നിട്ടുണ്ട്. ഈദ് മുബാറക്.
ഈദ് മുബാറക്. നിങ്ങളുടെ വിശേഷമൊക്കെ പറ.
തുടങ്ങി. എവിടെ ബാക്കിയുള്ളവർ? ഉം.
ആ,
എന്ത് സ്പെഷ്യൽ ഇന്ന്? ഞങ്ങക്ക് അധികം സ്പെഷ്യൽ ഒന്നുമില്ല. എൻ്റെ വാപ്പിക്ക് കാല് വയ്യാതിരിക്കുന്നുണ്ട്. സാധാ ഒരു ഈദ് മുബാറക്ക്. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചോ?
മന്ദൂസ് കിച്ചണൊക്കെ എവിടെ?
പോയോ എല്ലാരും? ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ആ,
ഫുഡെന്താ ഇന്ന്? ഞങ്ങള് ഇടിയപ്പം അല്ലെങ്കിൽ ഇടിയപ്പം ഇടിയപ്പവും ഇന്നലെ ബീഫ് കറി വെച്ചിരുന്നു, ബീഫ് കറി.
ബീഫ് കറിയായിരുന്നു. പക്ഷെ ദോശ ചൂടുന്നു, സാമ്പാർ റെഡി.
ഫുഡ് കഴിച്ചില്ലേ?
ഓ, ഫുഡ് എന്താ?
ഉം.
ഉം, അശ്വതി ചേച്ചി ആരാ?
ഓ, എന്താ എന്ത് പറ്റി ഫാദറിന്?
ഓ,
വാപ്പി അങ്ങോട്ട് അപ്പൊ പുറത്തോട്ട് പോയി, അതുകൊണ്ടാണ് വാപ്പി കാണിക്കാത്തത്.
ഓക്കെ,
ഉമ്മി വന്നു.
ഹായ് ഹായ് ഹായ്. ഞാൻ കാണിക്കാം.
എല്ലാരും തിരക്കിയത് ഉമ്മിയാണ്. ഉമ്മി വന്നു.
ഫുഡ് കഴിച്ചോണ്ടിരുന്നായിരുന്നു, ഇപ്പോഴാണ് ഫുഡ് കഴിച്ച് തീർന്നത്.
വാപ്പി പോയി, ഇനി ഞങ്ങൾ രണ്ടേ മാത്രം.
നിങ്ങൾ കമന്റ് ഇടൂ, നിങ്ങൾ റിപ്ലൈ തരാം. കഴിച്ചില്ല, റെഡി ആവുന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ അശ്വതി ചേച്ചി.
ഓക്കെ ചേച്ചി.
അപ്പൊ നിങ്ങൾ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ
അശ്വതി ചേച്ചി മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ?
കഴിച്ചില്ല, റെഡിയാവും.
ബാക്കി എല്ലാവരും ഇവിടെ എവിടെ?
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ആ, ഏ ഉമ്മ.
Hi mom, how are you?
oh mom, എൻ്റെ ഉമ്മാക്ക് ഹായ് പറയുന്നു.
ആ, അപ്പൊ ഉമ്മി ഇപ്പൊ അങ്ങോട്ട് പോയി.
ഉമ്മ ഫൈനാണ്, ഫൈനാണ്.
ആ, ഓക്കെ. നിങ്ങൾ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്.
വേറെ ആരും ഇല്ലേ?
നിങ്ങൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? ആ, ലൈവ് നിർത്തല്ലേ?
ആ, സബിന ലൈവ്.
ആ, ഇല്ല, ലൈവ് നിർത്തത്തില്ല.
ആ, ഇല്ല, നിർത്തത്തില്ല.
ഞങ്ങൾ ഒരുപാട് നേരമുണ്ട്, ലൈവ് നിർത്തത്തില്ല.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഞങ്ങൾ. എന്നാൽ ഇനി ഞങ്ങൾ ലൈവ്സ് ഒക്കെ ഇടുന്നതാണ്, ലൈവ്സും വീഡിയോസും എല്ലാവരും ഇടുന്നതാണ്.
ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? ആരിഫൈത്ത എല്ലാവരും ഇവിടെ.
പക്ഷേ ശരി, തീർച്ചയായും thank you.
തീർച്ചയായും thank you, Support ചെയ്യുന്നതിന് thank you. ബാക്കിയുള്ളവർ
ബാക്കി എല്ലാവരൊക്കെ എവിടെ പോയി?
വരൂ.
എല്ലാവരും വരും.
എന്താ ക്ലാസ്? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ നയൻത്തില്, ഇവള് സെവൻത്തില്.
സെവൻത്തില്. അപ്പം വേറെ ആരും ഇല്ലേ? ആ, അൽഫിയ എ- അൽഫിയ എൻ, ഉമ്മി എന്തേ?
ഉമ്മി എന്തി? ഉമ്മി തിരക്കുന്നുണ്ട്. ഉമ്മി പുറത്തോട്ട്. ഉമ്മി വിളിക്കാം കേട്ടാ.
ആ, പുതിയ ഒരാളാണ് അൽഫിയ എൻ.
ഉമ്മ, ഉമ്മ,
ഉമ്മ എന്തേ? ഉമ്മ പുറത്തോട്ട് പോയി, ഇപ്പൊ വരുന്നതാണ്.
ഉമ്മ, ഇനി വന്നേ.
തിരക്കുന്ന ഒരാള്.
ഉമ്മി തിരക്കുന്നു. ഇപ്പൊ ഇപ്പൊ വരുന്നതായിരിക്കും.
ഓക്കെ. ആ,
മക്കളുടെ വീട് എവിടെയാണ്? ഞങ്ങള് കൊല്ലത്താണ്, കൊല്ലത്ത് കരിക്കോട്.
ഞങ്ങൾ കൊല്ലത്ത് കരിക്കോട്. ബീഫാണോ? ആ, യെസ്, ബീഫായിരുന്നു.
ആ, ഞങ്ങൾക്കിന്ന് ബീഫായിരുന്നു.
ഇപ്പൊ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ഹൃദയത്തിന്റെ ഭാഷ ഞങ്ങൾ നന്ദി പറയുകയാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാരും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പുതിയതായിട്ട് വന്ന ഇസൂക്ക് മീഡിയ, ഇസൂക്ക് മീഡിയ വന്നിട്ടുണ്ട്.
ആ, ഞാനും
ഞാനും കൊല്ലത്താണ്. കൊല്ലത്ത് എവിടാണ്?
കൊല്ലത്ത് എവിടാണ്?
ചോളം നിങ്ങനെ.
കൊല്ലത്ത് എവിടാണ്? ഇസൂക്ക് മീഡിയ.
കൊല്ലത്ത് എവിടാണ്? മീഡിയ. മാ
ഉമ്മ വരും ഇപ്പം. ഉമ്മയെ കുറെ പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു.
ഉമ്മി പിന്നെ രാവിലത്തെ ഓരോ തിരക്കിന്റെ ഇടയ്ക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഉമ്മി എടുത്തത്.
ആണ് കൊട്ടാരക്കര പുത്തൂർ. ആ, കൊട്ടാരക്കര.
കൊട്ടാരക്കരയിലാണല്ലേ? ഓ, രാവിലെ ഉമ്മ ഒരു തിരക്കിലായതുകൊണ്ടാണ് വരാനത്. അല്ലെങ്കിൽ ലൈവിൽ ഞങ്ങൾ നാല് പേരും കണ്ടേനെ. ഇനിയുള്ള ഇനിയും ഞങ്ങൾ ഒരുപാട് ലൈവ് ഇടുന്നതായിരിക്കും.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു.
ഹായ് കൊല്ലം. ഹലോ,
ഹായ് ഹായ്.
എവിടെ ആരിഫ ഇത്ത? ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഉമ്മി വന്നതാണ്ടേ, ഒരു ഹായ് പറ ഉമ്മ.
ഉമ്മ
ഉമ്മ ഒരുപാട് പേര് തിരക്കുന്നുണ്ട്.
ഉമ്മ എന്തെങ്കിലും പറ.
അൽഫിയ എൻ.
എല്ലാവർക്കും ഈദ് മുബാറക്.
അപ്പോ ഉമ്മി തിരക്കി.
ഉമ്മ ഇത് പറ.
ഉമ്മാക്ക് പിന്നെ ഒരുപാട് ജോലിയുണ്ട്, അതുകൊണ്ടാണ് ഉമ്മി അങ്ങോട്ട് പോയത്.
ഉമ്മ പെട്ടെന്ന് പോകുന്നത്.
പെരുന്നാൾ ആഘോഷം എങ്ങനെയുണ്ട്? എല്ലാവരും സന്തോഷത്തിലാണ്.
ആ, എല്ലാവരും സന്തോഷമാണ്.
ആ, എല്ലാവരും സന്തോഷത്തിലാണ്. ലൈവ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ടാണ്.
നിങ്ങൾ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ളവരെല്ലാരും എവിടെ പോയി?
എവിടെ സബീന സലീം ഒക്കെ എവിടെ?
എന്താ അതാ അൽഫിയ എവിടെ പോയി?
അൽഫിയ അൽഫിയൻ പോയോ?
ഉമ്മ എന്തേലും ചോദിച്ചിട്ട് വന്നില്ലല്ലോ.
അഷി
എല്ലാരും പോയോ? അശോക് ചേച്ചി
ചേച്ചി പോയോ?
ആരാണ്?
ഹായ്, ഫുഡൊക്കെ കഴിച്ചോ?
ഹായ്.
ആ, ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾക്ക് ഇന്ന് ഇടിയപ്പവും ബീഫ് കറിയായിരുന്നു.
മക്കൾ എന്ത് ചെയ്യുന്നു? പഠിക്ക ആ പഠിക്കുകയാണ്. ഞങ്ങൾ പഠിക്കാൻ
പഠിക്കാണ്. ഞാൻ ഒമ്പതില്, ഇവള് ഏഴില്.
ആ ഞാൻ my girls.
ഞാൻ അപ്പൊ my girls ഉണ്ട്.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇത് ഈദ് മുബാറക്ക് എല്ലാവർക്കും.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
നിങ്ങൾക്ക് സുഖമാണോ? ഇങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ?